ഹിമാലയത്തോട് തോളുരുമ്മി നിൽക്കുന്ന utarakhand എന്ന സംസ്ഥാനം വന്യമായ സൗന്ദര്യ കാഴ്ചകൾ കൊണ്ടും വ്യത്യസ്തമായ ഭൂപ്രകൃതി കൊണ്ടും സഞ്ചാരികളെ വിസ്മയിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ utarakhand ഇൽ നടത്തിയ യാത്രക്കിടയിൽ ഞങ്ങളുടെ സവിശേഷ ശ്രദ്ധ ആകർഷിച്ച ഒരു നിർമ്മിതിയാണ് tehri അണക്കെട്ട്. അധികം ആഘോഷിക്കപ്പെടാത്ത ഒരു അത്ഭുതമാണ് ഭാരതത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ tehri അണക്കെട്ട്. നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട tehri അണക്കെട്ടിന്റെ അത്ഭുതപ്പെടുത്തുന്ന കഥകളും കാഴ്ചകളും അനുബന്ധ വിശേഷങ്ങളുമാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഇന്നത്തെ അധ്യായത്തിൽ. ലോകത്ത് മറ്റൊരു അണക്കെട്ടിനും പറയാനില്ലാത്ത കൗതുകകരമായ ഒത്തിരി കഥകൾ tehri ഡാമിന് പറയാനുണ്ട്. ഭാരതത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് tehri ഡാം. സിമന്റും കമ്പിയും ഉപയോഗിക്കാതെ കല്ലും മണ്ണും മാത്രം ഉപയോഗിച്ച് പണിയപ്പെട്ട അണക്കെട്ട് tehri ഡാം. ഭാരതത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി tehri ഡാം. രാജ്യതലസ്ഥാനമായ ഡൽഹിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കുടിവെള്ള സ്രോതസ് tehri ഡാം. ഏറ്റവും വലിയ പൊതുജന പ്രക്ഷോഭത്തെ അതിജീവിച്ച് പണിയപ്പെട്ട ഡാം tehri ഡാം. നിർമ്മാണ പൂർത്തീകരണത്തിനായി മുപ്പത്തിയഞ്ച് വർഷങ്ങൾ ചെലവഴിച്ച ഡാം tehri അണക്കെട്ട്. ഇടുക്കി അണക്കെട്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ അണക്കെട്ടിന്റെ മഹിമ മലയാളികൾക്ക് മനസ്സിലാകും. ഇടുക്കി ഡാമിന്റെ ഉയരം നൂറ്റി അറുപത്തി ഒൻപത് മീറ്റർ, tehri ഡാമിന്റെ ഉയരം ഇരുന്നൂറ്റി അറുപത് മീറ്റർ. ഇടുക്കി അണക്കെട്ടിന്റെ നീളം മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ, tehri അണക്കെട്ടിന്റെ നീളം അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് മീറ്റർ. ഇടുക്കി പദ്ധതി എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ tehri പദ്ധതി രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. സി എം ഐ സഭയുടെ ബിജ്നോർ പ്രവിശ്യ ആതിഥ്യമരുളിയ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്ക് വഴികാട്ടിയായി എത്തിയ ജോസ് പീഡിക്കത്തടത്തിൽ അച്ഛൻ യാത്രയിലുടനീളം ടെഹരിയുടെ കഥകൾ വിവരിച്ചു തന്നുകൊണ്ടിരുന്നു. അൻപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററിലധികം പരന്നുകിടക്കുന്ന tehri ഡാമിന്റെ ജലസംഭരണി കരയിലൂടെയുള്ള യാത്ര അവിസ്മരണീയമായ ഒരു അനുഭവമായിരുന്നു. പൈൻ മരങ്ങളും ദേവദാരു വൃക്ഷങ്ങളും ഇടകലർന്നു വളരുന്ന ആകാശം മുട്ടി നിൽക്കുന്ന മലനിരകൾ, മലകൾക്കിടയിലൂടെ അങ്ങ് അകലെ കാണപ്പെടുന്ന ഹിമാലയത്തിന്റെ വിദൂര ദൃശ്യങ്ങൾ, മലകളുടെ താഴ്വരകളിൽ ശാന്തമായി നിലകൊള്ളുന്ന tehri ഡാമിന്റെ ജലാശയ കാഴ്ചകൾ, സഞ്ചാരികളുടെ ബാഹുല്യം ഒന്നുമില്ലാത്ത ഈ വീഥിയിലൂടെ പ്രകൃതി സൗന്ദര്യം ആവോളം ആസ്വദിച്ച് ഞങ്ങൾ ഡാമിനെ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. യാത്രക്കിടയിലുള്ള ചില കാഴ്ചകൾക്ക് ക്രിസ്മസ് ആശംസാ കാർഡുകളിലെ ചിത്രങ്ങളോട് സാമ്യം. ഭാരതത്തിലെ ഏറ്റവും അപകടം പിടിച്ച റോഡുകൾ കാണപ്പെടുന്നത് utarakhand ഇലാണ്. മലനിരകൾ മാത്രം നിറഞ്ഞ ഒരു സംസ്ഥാനമാണ് utarakhand. ഭൂപ്രകൃതിയുടെ വന്യത കൊണ്ട് ഇതുവരെ ഈ സംസ്ഥാനത്ത് റെയിൽ ഗതാഗതം ആരംഭിച്ചിട്ടില്ല.
മലനിരകളുടെ പാർശ്വങ്ങളിലൂടെ അതിസാഹസികമായി പണിയപ്പെട്ട റോഡിലൂടെ വാഹനം നീങ്ങുമ്പോൾ റോഡിന്റെ വശങ്ങളിലുള്ള അഗാധമായ ഗർത്തങ്ങൾ ഭയപ്പെടുത്തുന്നവയാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ പോലും വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ സി എം ഐ വൈദികരും വൈദിക വിദ്യാർത്ഥികളും ഉൾപ്പെടെ പതിനൊന്ന് പേർ ജീപ്പ് അപകടത്തിൽ മരിച്ച സത്പുലി എന്ന സ്ഥലത്ത് ഞങ്ങൾ വാഹനം നിർത്തി മൺമറഞ്ഞ മിഷണറിമാരെ പ്രാർത്ഥനാപൂർവം അനുസ്മരിച്ചു. ദേവദാരു മരങ്ങൾ പൊതിഞ്ഞു നിൽക്കുന്ന മലനിരകൾ utarakhand ഇന്റെ മുഖമുദ്രയാണ്. ഒടുവിൽ ആകാംക്ഷപൂർവം ഞങ്ങൾ കാത്തിരുന്ന tehri ഡാം അടുക്കാറായപ്പോഴേക്കും ക്യാമറ ഓഫാക്കുവാൻ ജോസഫ് അച്ഛൻ നിർദ്ദേശിച്ചു. സി ആർ പി എഫ് ജവാന്മാർ കനത്ത സുരക്ഷ ഒരുക്കുന്ന ഡാം പരിസരത്ത് വീഡിയോഗ്രഫിയും ഫോട്ടോഗ്രാഫിയും കർശനമായി നിരോധിച്ചിരിക്കുന്നു. tehri ഡാമിന്റെ വിശേഷങ്ങളും കാഴ്ചകളും പകർത്തുവാൻ അനുവാദമുള്ളത് ഡാമിന്റെ ഏറെ മുകളിലുള്ള സന്ദർശക ഗ്യാലറിയിൽ നിന്നും മാത്രമാണ്. സന്ദർശക ഗ്യാലറിയിൽ നിന്നും ഡാമിന്റെ മനോഹരമായ ദൂരക്കാഴ്ച ലഭ്യമായി. സിമന്റും കമ്പിയും ഉപയോഗിക്കാതെ കരിങ്കല്ലും മണ്ണും മാത്രം ഉപയോഗിച്ച് ഒരു മല നിർമ്മിച്ചതുപോലെയാണ് ഈ ഡാം പണിയപ്പെട്ടിരിക്കുന്നത്. ഡാമിന്റെ അടിഭാഗത്തെ വീതി ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്ററിൽ അധികം വരും. ഒരു കിലോമീറ്ററിൽ അധികം വീതിയാണ് ഡാമിന്റെ ചുവട് ഭാഗത്തിന് എന്ന് അറിയുക. ഡാമിന്റെ മുകളിൽ എത്തുമ്പോൾ അത് ഇരുപത് മീറ്ററായി ചുരുങ്ങുന്നു. ഡാമിന്റെ മുകളിലൂടെ വാഹനഗതാഗതം അനുവദിക്കപ്പെട്ടിരിക്കുന്നു. നീണ്ട മുപ്പത്തിയഞ്ച് വർഷങ്ങളാണ് ഈ ഡാം പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ റഷ്യൻ സാങ്കേതിക സഹായത്തോടെ നിർമ്മാണം ആരംഭിച്ച ഈ ഡാം രണ്ടായിരത്തി ആറിൽ പൂർത്തിയാകുമ്പോൾ tehri പദ്ധതിയുടെ ആകെ നിർമ്മാണ ചെലവ് എണ്ണായിരം കോടി രൂപ. പദ്ധതി ചെലവിന്റെ എഴുപത്തിയഞ്ച് ശതമാനം കേന്ദ്ര ഗവൺമെന്റും ഇരുപത്തിയഞ്ച് ശതമാനം സംസ്ഥാന ഗവൺമെന്റും വഹിച്ചിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന് ഒരു വർഷം രണ്ടായിരത്തി നാനൂറ് കോടി രൂപ ഈ പദ്ധതി നേടിക്കൊടുക്കുന്നു. ഡൽഹി പട്ടണത്തിലുള്ള നാൽപ്പത് ലക്ഷം ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ് കൂടിയാണ് ഈ പദ്ധതി. നാല് സംസ്ഥാനങ്ങളിലായി രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടർ ഭൂപ്രദേശത്ത് കൃഷിക്കായി ജലസേചനമൊരുക്കുന്നു ഈ അണക്കെട്ട്. utarakhand, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിലെ കാർഷിക സമൃദ്ധിക്ക് ഈ അണക്കെട്ട് കാരണമാകുന്നു. നിരവധി ഗ്രാമങ്ങളെയും സ്ഥാപനങ്ങളെയും ഈ പദ്ധതി വെള്ളത്തിനടിയിലാക്കി. ഈ പദ്ധതിയുടെ നിർമ്മാണത്തിന് സാക്ഷ്യം വഹിച്ച ഞങ്ങളുടെ വഴികാട്ടി ഫാദർ ജോസഫ് പീഡിക്കത്തടത്തിൽ പറയുന്നു.
ഞാൻ ഈ ഡാം പണിയുമ്പോൾ ഇവിടെ അടുത്തുള്ള മിഷൻ സ്റ്റേഷനിൽ ചിന്നാലിസ് റോഡിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഡാം പണിയുന്നതിന്റെ പണിയുമ്പോൾ ഉള്ള ഞാൻ ഒത്തിരി കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടൗണിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ടൗണ് വെള്ളത്തിന്റെ അടിയിലാണ്. ആ ടൗണിൽ ഒരു രാജകൊട്ടാരം ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ വെള്ളത്തിന്റെ അടിയിലാണ്. അതുകൂടാതെ ഒരു മിഷണറി സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളും ഇപ്പോൾ വെള്ളത്തിന്റെ അടിയിലാണ്.
ഒരു ലക്ഷത്തോളം ജനങ്ങളെ ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി പുനരധിവസിപ്പിച്ചു. ഇടുക്കി സ്വദേശിയായ ഫാദർ സിറിയ കിഴക്കയിൽ ഓർമ്മിക്കുന്നു.
ഞാൻ പഠിച്ച ഡിഗ്രി കോളേജും അന്നത്തെ ആ ടൗൺഷിപ്പും ഇന്നീ കാണുന്ന tehri ഡാമിൽ മുങ്ങിപ്പോയി.
സമാനതകളില്ലാത്ത പ്രതിഷേധമാണ് മേധാ പട്കർ പോലുള്ള പ്രകൃതി സ്നേഹികളുടെ നേതൃത്വത്തിൽ ഈ ഡാം നിർമ്മാണത്തിനെതിരെ ഉയർന്നത്. ഈ ഡാം തകർക്കപ്പെട്ടാൽ ഡൽഹി പട്ടണത്തിന്റെ ഭൂരിഭാഗവും അപകടത്തിലാകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഡാമിന് കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ utarakhand ഇനെ പിടിച്ചു കുലുക്കിയ പ്രളയമുണ്ടായപ്പോൾ tehri ഡാമാണ് വലിയ വെള്ളപ്പൊക്കത്തിൽ നിന്നും ഈ സംസ്ഥാനത്തെ രക്ഷിച്ചത്. ഈ കാണുന്ന മലനിരകൾക്കുള്ളിലാണ് ജലവൈദ്യുത പദ്ധതിയുടെ ജനറേറ്ററുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ജനറേറ്ററുകളിലേക്ക് വെള്ളം കടത്തിവിടുന്ന ഷട്ടറുകളാണ് ഈ കാണുന്നത്. ഡാം നിറയുമ്പോൾ വെള്ളം തുറന്നുവിടാനായി മൂന്ന് ഷട്ടറുകൾ ഡാമിന്റെ വലത്തുഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്നു. മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നതാണ് ഡാമിന്റെ ഷട്ടറുകൾ. ഏതെങ്കിലും കാരണവശാൽ ഷട്ടർ പ്രവർത്തിക്കാതെ വന്നാൽ ഫണൽ ആകൃതിയിലുള്ള ഈ ടണലിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുവാൻ സാധിക്കും. മറ്റൊരു അണക്കെട്ടിലും കാണപ്പെടാത്ത ഒരു സുരക്ഷാ സംവിധാനമാണ് ഫണൽ ആകൃതിയിലുള്ള ഈ ഓവർഫ്ലോ ഔട്ട്ലെറ്റ്. ഡാമിന്റെ ഇരുഭിത്തികളിലൂടെയും ഹെയർപിൻ വളവുകളുമായി പണിതീർത്തിരിക്കുന്ന ഈ റോഡുകൾ മറ്റൊരു അണക്കെട്ടിലും കാണാത്ത അപൂർവ കാഴ്ചയാണ്. ഈ ഡാമിന്റെ ആഴം സൂചിപ്പിക്കുന്ന സ്കെയിൽ കാണുക. എണ്ണൂറ്റി എഴുപത്തിയഞ്ച് മീറ്ററാണ് ഈ ഡാമിന്റെ ആകെ ആഴം. ഏകദേശം ഒരു കിലോമീറ്ററോളം ആഴം വരും ഈ ഡാമിന്റെ വെള്ളക്കെട്ടിന്. കൂടുതൽ സമയം ക്യാമറയുമായി ഇവിടെ ചെലവഴിച്ചാൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ടെഹ്രിയുടെ അനുബന്ധ കാഴ്ചകളിലേക്ക് ഞങ്ങൾ കടന്നു. tehri പദ്ധതിയിലെ ജീവനക്കാരുടെ കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിൽ ഞങ്ങളെത്തി. ഈ സ്കൂൾ നടത്തുന്നത് മലയാളി സിസ്റ്റേഴ്സാണ് എന്നത് മലയാളികളെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത. സ്കൂൾ കോൺവെന്റിലെ ചെറുവിശ്രമത്തിന് ശേഷം ന്യൂ tehri എന്ന പട്ടണത്തിലേക്ക് ഞങ്ങൾ യാത്ര തുടർന്നു. tehri പദ്ധതിക്കായി കുടിയൊഴിക്കപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി മലമുകളിൽ പണിയപ്പെട്ട പട്ടണമാണ് ന്യൂ tehri. tehri ജില്ലയുടെ കാര്യാലയങ്ങളെല്ലാം ഈ പട്ടണത്തിൽ പ്രവർത്തിക്കുന്നു. ന്യൂ tehri tehri പദ്ധതിക്കായി പിറന്ന വീടും മണ്ണും ത്യജിക്കേണ്ടി വന്നവരുടെ പട്ടണം. നഷ്ടസ്വപ്നങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ വിധിക്കപ്പെട്ടവർ ഈ പട്ടണ വീടുകളിൽ ജീവിക്കുന്നു. ഈ പട്ടണത്തിലെ പ്രധാന പള്ളിക്കൂടമായ ഓൾ സെയിന്റ്സ് കാത്തലിക് സ്കൂളും മലയാളികളായ വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്നു. മലയാളി മിഷണറിമാർ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഭാരതത്തിൽ ഉടനീളം ലഭിക്കുന്ന സ്വീകാര്യതയ്ക്ക് ഉദാഹരണമാണ് ന്യൂ ടെഹ്രിയിൽ പ്രവർത്തിക്കുന്ന ഈ കലാലയം. ഓൾ സെയിന്റ്സ് സ്കൂളിൽ നിന്നും ടെഹ്രിയുടെ ഓർമ്മകൾ അയവിറക്കി ഞങ്ങളുടെ യാത്ര അവസാനിക്കുന്നത് ചമ്പ എന്ന അടുത്ത പട്ടണത്തിലെ കാർമൽ സ്കൂളിലാണ്. രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ചെമ്പയിലെ Carmel C M I public school നഗരത്തിലെ ഏറ്റവും മികച്ച കലാലയമാണ്. സ്കൂൾ ഡയറക്ടറും ഞങ്ങളുടെ ഈ യാത്രയിലെ മറ്റൊരു സഹയാത്രികനുമായിരുന്ന മാത്യു കുരിശുമൂട്ടിലച്ചന്റെ ആതിഥ്യം ആവോളം ആസ്വദിച്ച് tehri കാഴ്ചകളോട് ഞങ്ങൾ വിട പറഞ്ഞു.